أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل يا أيها الناس إنما أنا لكم نذير مبين فالذين آمنوا وعملوا الصالحات لهم مغفرة ورزق كريم وَالَّذِينَ سعوا فِي آيَاتِنَا مُعَاجِزِينَ أُولَئِكَ أَصْحَابُ الجحيم. سورة الله نالبتّي <سؤال> اجل <سؤال> أَنبَذُ يكونوا من قُلْ <سؤال> نبي يكونوا من يَا أَيُّهَا النَّاسِ <سؤال> <سؤال> ومن شِرِي إِنَّمَا أَنَا لَكُمْ നിശ്ചയം ഞാൻ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ് ചിഹ്നമായ അർത്ഥം മാത്രമാണെന്ന് വരും അത് അതിൻ്റെ കൂടെ ഉണ്ടാവുക എന്നാൽ അപ്പോൾ ഒരു കൂട്ടർ ആമനു അവർ വിശ്വസിച്ചു അമിലു അവർ പ്രവർത്തിച്ചു ആ സാലിഹാദ് നല്ലത് നല്ലതുകൾ ലുഹും അവർക്കുണ്ട് അഥവാ മാന്യമായ വിഭവങ്ങളും എന്ന് പറഞ്ഞാല് വളരെ താല്പര്യത്തോടു കൂടി നടക്കുക എന്നാണ് വാക്കിന്റെ അർത്ഥം നമ്മൾ മലയാളത്തിൽ മെനക്കെട്ട് നടക്കുക എന്നൊക്കെ പറയും എന്നതുപോലുള്ളൊരു വാക്കാണ് വല്ലതീന സൗ ഹി ആ നമ്മുടെ ആയത്തുകളിൽ പരിശ്രമിച്ച് നടക്കുന്നവർ എങ്ങനെ പരിശ്രമിക്കുക അതിനെ പരാജയപ്പെടുത്തുന്നവരായിട്ട് അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നവരായിട്ട് നടത്തണം പരാജയപ്പെടുത്തൂലല്ലോ അവർ അസഹാബുൽ ജഹീം നരകത്തിന്റെ ജഹീമിന്റെ ആളുകളാകുന്നു മുകളിൽ ഒരു ചർച്ചയുണ്ട് എന്താണ് ശിക്ഷ ഇങ്ങോട്ട് വരാത്തത് കബിൽ അദാബി പിന്നെ എത്ര സമൂഹങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞവര് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു പിന്നെ ധൃതി എന്നോട് കൂട്ടിയിട്ട് കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ഇത് പറയുന്നത് പുല്യ അയ്യു അനലക്കും മനുഷ്യരെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു അഥവാ ഞാനല്ല ശിക്ഷ കൊണ്ടുവരുന്നത് ഞാനല്ല അതിൻ്റെ ഡേറ്റ് തീരുമാനിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കണമോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കുന്നതും ഞാനല്ല അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും കൂടി പിടിച്ച് നന്നാക്കാൻ എന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുമില്ല അറിയിപ്പ് നിങ്ങൾക്ക് തരല് മാത്രമാണ് എൻ്റെ കർത്തവ്യം അതാണ് ഞാൻ നദീർ ഈ നദീർ എന്ന് പറഞ്ഞാൽ തന്നെ വാക്ക് ഒരു അറിയിപ്പ് കേവലം അറിയിപ്പല്ല ഒരു താക്കീതാണ് അത് അംഗീകരിച്ചാൽ രക്ഷപ്പെടും അല്ലെങ്കിൽ കുടുങ്ങും അതാണ് തുടർന്ന് പറയുന്നത് നെബിമാരുടെ പ്രത്യേകതയാണ് പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നബിമാരുടെ നബിമാരുടെ പ്രബോധനത്തിൻ്റെയും മറ്റുള്ള ആളുകളുടെ വർത്തമാനത്തിൻ്റെയും ഒരു ഒരു വ്യത്യാസം നബിമാരെല്ലാവരും ബഷീറും നബീറുമാണ് അഥവാ അവർ പറയുന്നത് അംഗീകരിച്ചാൽ അങ്ങനെയുമാകാം അവരുടെ അഭിപ്രായം അതാണ് ഇതൊന്നുമല്ല പകരം ആണ് ഇത് രക്ഷപ്പെടും അല്ലെങ്കിൽ കുടുങ്ങും കുടുങ്ങും അംഗീകരിച്ചാൽ ആരാണെങ്കിലും രക്ഷപ്പെടും അതിലൊരു കോംപ്രമൈസ് ഉണ്ടായിട്ടില്ല അതേ സമയത്ത് നബിമാരല്ലാത്ത ചിന്തകന്മാര് ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട് മുഹമ്മദ് സല്ല അലുസം അവരൊക്കെ ഗവേഷകന്മാര് ചിന്തകന്മാര് തത്വജ്ഞാനികള് സാഹിത്യകാരന്മാര് സാമൂഹ്യ സേവകര് സമുദായ പരിഷ്കർത്താക്കൾ ഇങ്ങനെ എന്തൊക്കെയോ കഴിഞ്ഞു പോയിട്ടുണ്ട് പക്ഷെ അവരൊക്കെ പറഞ്ഞത് അവരുടെ ഒരു നിലപാട് അവരുടെ കിട്ടിയ വിവരം വെച്ചുള്ള ഒരു നിലപാടുകൾ മാത്രമാണ് അത് തന്നെയാണ് എന്ന കൃത്യമായ ബോധ്യൊന്നുമില്ല ഇപ്പൊ ലോകത്ത് വലിയ സ്വാധീനം ചെലുത്തിയ ഒരാളാണ് ഗാന്ധിജി എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ് സത്യം അന്വേഷിക്കുകയാണ് എന്നർത്ഥം ബാക്കിയുള്ളവരും അങ്ങനെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ വിഷയമാണ് അപ്പൊ എന്നാൽ നബിമാരങ്ങനെയല്ല എന്റെ ഗവേഷണമാണ് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ് എന്റെ അഭിപ്രായം അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ തോന്നുന്നു ഇതൊന്നും അല്ല എനിക്ക് ഇങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് അത് ഞാൻ ഇതാ പറയുന്നു ഇത് അംഗീകരിച്ചാൽ രക്ഷപ്പെടും അല്ലെങ്കിൽ കുടുങ്ങും ഇങ്ങനെ വളരെ ക്ലിയർ ആണ് അതാണ് മുബീൻ എന്നിവിടെ പറയുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് ചോയ്സേ ഉള്ളൂ ഒന്നുകിൽ ആമനു ആമിനുസ്വാലിഹാദ് അംഗീകരിക്കുക അതനുസരിച്ച് പ്രവർത്തിക്കുക വിശ്വസിക്കുക ിഹായ നല്ലത് പ്രവർത്തിക്കുക നല്ലത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നല്ല ജീവിതം മൊത്തം തന്നെ നന്നാക്കുക എന്നാണ് മുമ്പ് വിശദീകരിച്ചത് തന്നെയാണ് അങ്ങനെ ചെയ്ത ലഹും ഇതുവരെ കഴിഞ്ഞതൊക്കെ പൊറുക്കാൻ അവൻ തയ്യാറാണ് പിന്നെ റിസഖുൻ കെരീം വലിയ മാന്യമായ പ്രതിഫലം ലഭിക്കും പരലോകത്ത് സ്വർഗം ലഭിക്കും സ്വർഗം കെരീമാണെന്ന് പറഞ്ഞത് ഓരോരുത്തൻ്റെയും ആത്മാർത്ഥതയ്ക്കും ത്യാഗത്തിനും ഒക്കെ ഉള്ള പരിഗണന എല്ലാവർക്കും ഒരേ കൂലി അന്ന് നിശ്ചയിക്കുകയല്ല ചെയ്യുന്നത് ഒരു ആത്മാർത്ഥത എത്രയാണ് അവന്റെ പിന്നെ ആത്മ സംസ്കരണം എത്രയാണ് അതിനു വേണ്ടിയുള്ള അവൻ്റെ നഫ്സ് എത്രയാണ് അത് ജീവിതത്തിൽ പകർത്താൻ അവൻ കാണിച്ച താല്പര്യം എത്രയാണ് ഇങ്ങനെയുള്ള സകല വശങ്ങളും അതൊക്കെ ഉദാഹരണം ചതക്ക കൊടുക്കുന്നത് ഒരാള് ഒരാള് നൂറ് രൂപ ചതക്ക കൊടുക്കുന്നു വേറൊരാള് പിന്നെ ഒരു ലക്ഷം രൂപ ചതക്ക കൊടുക്കുന്നു രണ്ടും ഒരുപോലെയല്ല സംഖ്യ കൊണ്ട് വലുത് ഒരു ലക്ഷമാണെങ്കിലും അത് ചിലപ്പോൾ അയാളുടെ വരുമാനത്തിന്റെ വളരെ ചെറിയ ഒരു ശതമാനമായിരിക്കും അതേ സമയത്ത് നൂറു രൂപ കൊടുക്കുന്നവന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഇരുന്നൂറ് രൂപ അവൻ ഉള്ളതിൻ്റെ പദ്ധതി അമ്പത് ശതമാനമാണ് കൊടുക്കുന്നത് ഇത് രണ്ടും ഒരുപോലെ പരിഗണിക്കാൻ പറ്റുകയില്ലല്ലോ ഇങ്ങനെയൊക്കെ ആളുകളുടെ ചിന്താഗതി പ്രവർത്തനം സംഭാവന ആത്മാർത്ഥത ഇതൊക്കെ കൊണ്ട് പ്രതിഫലം കൊടുക്കുമെന്നാണ് റിസഖുൻ കരീം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ വല്ല നമ്മുടെ ആയത്തുകളെ പരാജയപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ച് നടക്കുന്നവർ അഥവാ ഉദ്ദേശം അവര് വിശ്വസിക്കുകയില്ല എന്ന് മാത്രമല്ല ബാക്കിയുള്ളവരെ വിശ്വസിക്കുന്നതിൽ നിന്നും അംഗീകരിക്കുന്നതിൽ നിന്നും അവർ തടസ്സപ്പെടുത്തുകയും ചെയ്യും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ നടക്കുന്നു എന്ന് സൂറത്തുൽ മിദയില് പറഞ്ഞത് കാണാം അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുന്നവർ എന്ന് അള്ളാഹു താല തന്നെ പരാമർശിച്ചത് കാണാൻ കഴിയും അവർ വിശ്വസിച്ചില്ലാന്ന് മാത്രമല്ല മറ്റാരെയും വിശ്വസിക്കാൻ സമ്മതിച്ചതുമില്ല എന്നർത്ഥം അങ്ങനെയുള്ള ആൾ അതാണ് ഈ പരാജയപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ആളുകളെ തെറ്റാണെന്ന് തെറ്റാണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടി സത്യമല്ല ഇത് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി അധ്വാനിക്കുക സത്യനിഷേധികൾ ഇസ്ലാമിനെതിരെ വലിയ കടുത്ത അധ്വാനമാണല്ലോ എല്ലാ കാലത്തും നടത്തിയിട്ടുള്ളത് അല്ലാതെ അവർ വെറുതെ ഇരിക്കുകയായിരുന്നില്ല സത്യത്തെ തടയാൻ വേണ്ടി എല്ലാ കാലത്തും അവരൊരുപാട് പണം ചെലവാക്കുന്നുണ്ട് അതുപോലെ അവര് ഒരുപാട് ശാരീരിക അധ്വാനം നടത്തുന്നുണ്ട് പിന്നെ മാനസികമായി ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് അതൊക്കെ വലിയ വലിയ കാര്യമാണ് വലിയ പണിയാണ് അവരെടുത്ത് കൂട്ടുന്നത് സുഹൃത്തു നഹലിലാണ് ആയത്ത് വസുബൻസിട്ടാമത്തായിൽ അള്ളാ നിഷേധിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുകയും ചെയ്തവർക്ക് ശിക്ഷക്കുമേൽ ശിക്ഷ നാം വർദ്ധിപ്പിച്ചു കൊടുക്കും അവർ കുഴപ്പമുണ്ടാക്കിയിരുന്നതിന്റെ കാര്യമായിട്ട് അത് തന്നെയാണ് ഇവിടെ വല്ലദീന സാഫി ആയാജിസീന എന്ന് പറഞ്ഞത് ഇവിടെ പറഞ്ഞത് ഉലഇ അസ്ഹാബുൽ ജഹീം അവർ നരകത്തിന്റെ ആളുകളാണ് അഥവാ നരകം ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ അവർക്ക് വേണ്ടിയാണ് എന്നർത്ഥം സലാഹുഅലൈസ്വലമ ഇത് വെച്ച് പറഞ്ഞ ഒരു സയ്യായ ഹദീസ് കാണാൻ കഴിയും നമുക്ക് അഥവാ ഞാന് എന്റെയും എന്നെ നിയോഗിച്ചവന്റെയും ഉപമ എന്നെ നിയോഗിക്കപ്പെട്ടവരുടെയും ഉപമ ഒരു സമൂഹം അതില് അത് അവരുടെ നേരെ അവരുടെ നേരെ ശത്രുക്കൾ ചാടി വീണ് ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരെ അവരെ രക്ഷിക്കാൻ നോക്കുന്നു എന്നിട്ട് രക്ഷപ്പെട്ടോളൂ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് വിളിച്ചു പറയുന്നു വിളിച്ചു പറയുമ്പോ പറയണ്ടെ നെതിറു ഞാൻ നഗ്നായ മുന്നറിയിപ്പുകാരനെ പോലെയാണ് അഥവാ അറബികൾ ആപ്പത്ത് വന്നാൽ അറിയിക്കാൻ വേണ്ടി തീ പൂട്ടിയിട്ട് അതിന്റെ ചുറ്റും തുണിയൊടുക്കാതെ കിടന്നു ഓടലായിരുന്നു എന്നിട്ട് ഫന്നജാ ഫന്നജാ എന്ന് വിളിച്ചു പറയും അങ്ങനെ വിളിച്ചു പറയുന്നവനെ പോലെയാണ് ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു ആ വിളിച്ചു പറയുന്നവനെ ചില ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾ അംഗീകരിച്ചു അങ്ങനെ അവർ രക്ഷു അവരുടെ സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങി അങ്ങനെ അവര് രക്ഷപ്പെട്ടു എന്നാൽ വേറെ കൊറേ ആളുകൾ അയാൾ വെറുതെ പറയുകയാണെന്ന് പറഞ്ഞ് കളവാക്കി അവര് അവരുടെ അവിടെ തന്നെ ഉണ്ടായി അങ്ങനെ അവരുടെ നേരെ ശത്രുക്കളുടെ സൈന്യം ചാടി വീഴുകയും അവരെ നശിപ്പിക്കുകയും ചെയ്തു ഇങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ സ്ഥിതിയാണ് അഥവാ രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരുന്നവനോട് തർക്കിക്കാൻ നിൽക്കുകയാണ് വളരെ മനോഹരമായ വളരെ ആയ ഒരു ഉദാഹരണമാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി സല്ലാസ്വല്ല പറയുന്നത് അനൗൺസ്മെന്റ് വാഹനം അത് സംഭവിച്ച കാര്യം ആളുകളെ അറിയിക്കാൻ വേണ്ടി ഓടുകയാണ് അപ്പൊ ആള് മരിച്ചിരിക്കുന്നു അവിടെ മലപ്പുറം ജില്ലയിലൊക്കെ മരിച്ചാല് അനൗൺസ്മെന്റ് വണ്ടികൾ പോകുന്നത് കാണാം ഇപ്പൊ പറഞ്ഞിരിക്കുന്നു അപ്പോ മരിച്ച മരിച്ചു എന്ന് പറയുന്നത് നമുക്ക് അയാൾ മരിക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല എന്നാണെങ്കിൽ ആ വണ്ടിക്കാരനെ തടഞ്ഞു നിർത്തിയിട്ട് അയാളോട് കയർത്തിട്ട് ആ വണ്ടി തടസ്സപ്പെടുത്തിയത് കൊണ്ടൊന്നും കാര്യമില്ലല്ലോ ഈ പറയുന്നത് സത്യമാണോ അല്ലേ ഉള്ളതാണോ അല്ലേ ഉള്ളതാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി അല്ലെങ്കിൽ ഇല്ലാത്തതാണെങ്കിൽ എന്താണ് എന്താണ് സ്ഥിതി എന്നൊക്കെ സ്വയം പഠിച്ചു നോക്കുകയല്ലാതെ അനൗൺസ്മെന്റ് വാഹനം തടഞ്ഞു നിർത്തി ഓടാൻ സമ്മതിക്കാതിരുന്നത് കൊണ്ട് മറ്റേ ആൾ ജീവിക്കൊന്നും എന്നതുപോലെ ഞാൻ ശിക്ഷ കൊണ്ടുവരുന്നവൻ ഒന്നുമല്ല നിങ്ങൾ എന്നോട് ധൃതി കൂട്ടിയിട്ടും തർക്കിച്ചിട്ടും കാര്യമൊന്നുമില്ല ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ് അംഗീകരിച്ചവന് രക്ഷയുണ്ട് പരാജയപ്പെടുത്താൻ ശ്രമിച്ചവൻ അവൻ അത്തരം ആളുകൾക്കുള്ളതാണ് നരകം അഥവാ അവന് അവന് വേണ്ടി തന്നെ ഉള്ളതാണ് നരകം നരകം വേറെന്തോ എന്തോ ആവശ്യത്തിന് ഉണ്ടാക്കിയതിൽ അവനെ ഇടുകയല്ല അവന് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നാണ് അസഹാബുൽ ജഹീബ് ഉലായിക്ക ഫിന്നാർ എന്നല്ല അവര് നരകത്തിലാണ് എന്നല്ല നരകത്തിന്റെ ആളുകൾ അവർ തന്നെയാണ് എന്നാണ് الله سبحانه وتعالى نما إلا بريم ما فرتم بزكون كريم وكتنا كيف شياسي غليل فرت غيوم أصحاب الجاهي مل فرنا ديلنا كاتر يشكي اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقة وذكرا اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى اله وصحبه وسلم ومن تبعهم باحسان الى يوم الدين والحمد لله رب العالمين